പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രമേത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ട സമുദ്രമേത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ശിലാതൈലം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം പെട്രോളിയം. ശിലാതൈലം എന്നറിയപ്പെടുന്നതേത്? ഉത്തരം പെട്രോളിയം. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില എന്നിങ്ങനെ അറിയപ്പെടുന്നതേത്? ഉത്തരം ആഗ്നേയശില. ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില എന്നിങ്ങനെ അറിയപ്പെടുന്നതേത്? ഉത്തരം ആഗ്നേയശില. ഏഷ്യയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം കാക്കസ്. ഏഷ്യയിലും യൂറോപ്പിലുമായി വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം കാക്കസ്. ഏഷ്യയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം യൂറാൽ. ഏഷ്യയെയും യൂറോപ്പിനെയും വേർതിരിക്കുന്ന പർവ്വതനിര ഏത്? ഉത്തരം യൂറാൽ. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പാലമേത്? ഉത്തരം ബോസ്ഫറസ് പാലം. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പാലമേത്? ഉത്തരം ബോസ്ഫറസ് പാലം. വൈവിധ്യങ്ങളുടെ വൻകര, ഏറ്റവും വലിയ വൻകര, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡം എന്നീ വിശേഷണങ്ങൾ ഉള്ളത് ഏതിനാണ്? ഉത്തരം ഏഷ്യയ്ക്ക്. വൈവിധ്യങ്ങളുടെ വൻകര, ഏറ്റവും വലിയ വൻകര, ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡം എന്നീ വിശേഷണങ്ങൾ ഉള്ളത് ഏതിനാണ്? ഉത്തരം ഏഷ്യയ്ക്ക്. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം നെക്റ്റിലൂസെൻ്റ് മേഘങ്ങൾ. നിശാമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം നെക്റ്റിലൂസെൻ്റ് മേഘങ്ങൾ. കുതിരവാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങളേവ? ഉത്തരം സിറസ് മേഘങ്ങൾ. കുതിരവാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന മേഘങ്ങളേവ? ഉത്തരം സിറസ് മേഘങ്ങൾ. മഴയ്ക്ക് കാരണമാകുന്ന മേ മേഘങ്ങളേവ? ഉത്തരം നിംബസ് മേഘങ്ങൾ. മഴയ്ക്ക് കാരണമാകുന്ന മേഘങ്ങളേവ? ഉത്തരം നിംബസ് മേഘങ്ങൾ. ആഫ്രിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള കടലേത്? ഉത്തരം മെഡിറ്ററേനിയൻ കടൽ. ആഫ്രിക്കയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള കടലേത്? ഉത്തരം മെഡിറ്ററേനിയൻ കടൽ. മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? ഉത്തരം സൂയസ് കനാൽ. മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ ഏത്? ഉത്തരം സൂയസ് കനാൽ.